മാക്സ് ഇട്ട് ഇറങ്ങിക്കോ തള്ള. ഇങ്ങോട്ട് നോക്കടി, ഫേസ് കാണിക്കൂ. എന്റെ ബർത്ത്ഡേ തലേന്നാണ് ആഘോഷിച്ചത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ആഘോഷിച്ചു.
പിറ്റേന്ന് ആഘോഷിച്ചു ആഘോഷിച്ചു. ഉച്ചയ്ക്ക് ശേഷം സർപ്രൈസ് കൊണ്ട് സർപ്രൈസ് ചെയ്തല്ലേ കേട്ടോ. മാമ നിങ്ങള് ഉമ്മച്ചിക്ക് മാക്സിയാണ് വാങ്ങിച്ചു കൊടുത്തിക്കണെന്ന്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പ്രാവശ്യം അസ്മോൾ എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ? അടിപൊളിയായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ സം എനിക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഗൈസ്.
ഉണ്ടാക്കി ഞാൻ പറയട്ടെ, ഇതെന്താണ് ഞാൻ തിന്നണ സ്പ്രിംഗിൾസ്?
ആ, ആർക്കും അറിയില്ല സ്പ്രിങ്കിൾസ് ആണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ, ഗിഫ്റ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് നിങ്ങളെ മുന്നിൽ നിന്ന് അൺബോക്സ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഈ പെണ്ണ് സമ്മതിച്ചില്ല ഗൈസ്. എന്നോട് അൺബോക്സ് ചെയ്യ്, അൺബോക്സ് ചെയ്യ്, ആര് ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ അൺബോക്സ് ചെയ്യ്, അൺബോക്സ് ചെയ്യ് പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അൺബോക്സ് ചെയ്തിട്ടാട്ടോ നിങ്ങളെ കാണിക്കണത് ഗിഫ്റ്റ്. അപ്പോൾ ഏപ്രിൽ പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം സർപ്രൈസ് കൊണ്ട് സർപ്രൈസ് ചെയ്തല്ലേ. അപ്പോൾ ഞാൻ അപ്പോൾ റാഷി എനിക്ക് പിറ്റേ ദിവസമായിട്ടാണ് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത്. ഓള് ചെറിയൊരു തിരക്ക് കാരണം ഓള് പിറ്റേ ദിവസം ഗിഫ്റ്റ് കൊണ്ടു തന്നെ. അപ്പോൾ ഞാൻ സർപ്രൈസ് ആയൊരു വീഡിയോ ഉണ്ടായി, ഞാൻ അതിൽ ആഡ് ചെയ്യണ്ട കേട്ടോ.
മാക്സ് ഇട്ട് ഇറങ്ങിക്കോ തള്ള. ഇങ്ങോട്ട് നോക്കടി, ഫേസ് കാണിക്കൂ. ഫേസ് കാണിക്കൂ.
ഒരാള് സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് വന്നതേനു കേട്ടോ.
അതിന് ഇത് പറയണ്ട, ഫസ്റ്റ് എടുക്കണത് ആ ചെറുതില്ലേ അടുത്തത്.
ആ, അപ്പൊ ഞാൻ ഇവിടെ അടിച്ചു തരുന്നു കൈത. എന്തായാലും ഇതാണ് ഇതാ ഫസ്റ്റ്. ഇതെന്താ നമുക്ക് നോക്കി നോക്കട്ടോ.
അത് വായിച്ചു നോക്കിയിട്ട് പൊട്ടിച്ചാൽ മതി.
എന്താ? Happy birthday morning by your best friend.
എനിക്കൊരു സ്വൈരം തോന്നും തരാതെ ഇന്നലെ വാങ്ങിയതിന്.
ഇന്നലെ ആ ഡയറി മിൽക്ക് ഇതിൻ്റെ ഫ്രണ്ട് എന്നാണ്. പിന്നെ ഇത് ഇവളെ ഗിഫ്റ്റാണ്.
അതിന് അത് മുട്ടായി, അത് പഠിക്കണമെന്നൊന്നുമില്ല.
ആ മുട്ടായി, ഒരു മുട്ടായി കൊടുക്കുന്നു. മുട്ടായിൻ്റെ അഞ്ചിൻ്റെ കളിയാണ് ഇവിടെ. ഓ ഗോഡ്, നല്ല രസമുണ്ടല്ലോ.
ടീഷർട്ട് ഈ കളർ അടിപൊളിയാ.
അപ്പൊ ഗൈസ്, എൻ്റെ ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇവിടെ വെള്ളമൊക്കെ ആയിട്ടോ, കുഴപ്പമില്ല. ഇവിടെ വെള്ളമൊക്കെ ആയപ്പോത്തിന് അതാ റാഷി കൊണ്ടുവന്ന ഗിഫ്റ്റാണ് ഗൈസ്. ഇത് ഇതിൻ്റെ ബാഗ് നല്ല രസമുണ്ടല്ലേ?
ബാക്ക്
ആ കണ്ടോ, ബാഗ് നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ ഞാൻ എൻ്റെ ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഹലോ,
അത് ആ ഓക്ക് ഇന്നാണ് ബർത്ത്ഡേ ആയത്.
ഏറ്റവും തന്നെ ലേറ്റസ്റ്റ് ആവുന്നത്.
എൻ്റെ ബർത്ത്ഡേ ഇന്നാ ഇല്ലല്ലോ, ഇന്നലെ ഓള് ഓക്ക് വരാൻ പറ്റില്ല ഗൈസ്.
ഉം അങ്ങനല്ല അങ്ങനല്ല, എന്റെ ബർത്ത്ഡേ തലേന്നാണ് ആഘോഷിച്ചത്. അപ്പൊ ഞാൻ പിറ്റേന്ന് ആഘോഷിച്ചു.
പിറ്റേന്ന് ആഘോഷിച്ചു ആഘോഷിച്ചു. Variety variety.
Variety കൊണ്ടുവരണേ.
ഇന്നലെ കേക്ക് തിന്നാൻ വന്നിട്ടില്ല.
ഓളിനെ വിളിച്ചിട്ടില്ല. ഇതിനെ വിളിച്ചിട്ട് കേൾക്കുന്ന നീ
ചോറുണ്ടായിനാ വിരുന്ന് വയ്ക്കുക നേരം വെളുത്തേക്കനെ.
അത് നമ്മളെ
ആ വേഗം തിന്നോ. അപ്പം ഞാൻ ഇതിൻ്റെ ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ വഴിയേ വരും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. Okay set. ഇത്ര കാലമായിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഗിഫ്റ്റ് കിട്ടണത്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ ഇത്രയും ഗിഫ്റ്റ് കിട്ടണത് ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ടാണ്. കണ്ടോ ബോക്സും കാര്യങ്ങളും ഒക്കെ. ദാ ഞാൻ ഇരിക്കുമ്പോൾ എന്നെക്കാളുണ്ട്, നിൽക്കുമ്പോൾ എൻ്റെ അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം എൻ്റെ ബർത്ത്ഡേക്കൊക്കെ ജസ്റ്റ് ഒരു കേക്ക് മുറി അത്ര ഉണ്ടാവില്ലുള്ളൂ കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ കാക്ക ഗിഫ്റ്റ് തരും അങ്ങനെയൊക്കെയാണ്. ഇപ്രാവശ്യം പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ബ്രദേഴ്സ് കുറേ ഗിഫ്റ്റ് ഇട്ടിട്ട് എനിക്ക്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്ന് എടുക്കട്ടെ.
ഇത് ഫസ്റ്റ്.
അപ്പോൾ ഇതിൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ വകയാണ് അല്ലേ, ഇതിൻ്റെ കെട്ടിയോൻ്റെ വകയാണ് ഗൈസ്. കണ്ടോ കണ്ടോ, ഇതിൽ കുറേ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലുള്ളതിന് കേട്ടോ ഈ ചോക്ലേറ്റ് സ്നിക്കേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് സ്നിക്കേഴ്സിൻ്റെ പുതിയ ഫ്ലേവറാണ് കേട്ടത്. അപ്പോൾ ഇതാ കപ്പ്, ഇവിടെ എൻ്റെ ഫോട്ടും പിന്നെ അസിമോള് കുറുമ്പാട്ടും വിചാരിച്ചിട്ട് ഇവിടെ ഓളെ ഫോട്ടും സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാട്ടോ കാക്കാൻ്റെ ഗിഫ്റ്റ്. പിന്നെ രണ്ട് ഫെറാറ റോഷൻ്റെ രണ്ട് ഇത് കേട്ടോ. ഇതാണ് കാക്കാൻ്റെ ഗിഫ്റ്റ്.
ഫെറാറല്ല.
ഇതിൻ്റെ ഫ്രണ്ട് കേട്ടോ അനു, അനീറ, ഓളെ ഹാമ്പറാണിത്. ഇതിന് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടായിനി, അതൊക്കെ ഈ പെണ്ണ് തിന്നതാ. അസിമോളെ എനിക്ക് ഒരു ക്യൂട്ട് ഫോട്ടോ അല്ലേ അതാട്ട് തന്നിട്ടുണ്ടായത്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. Thank you thank you. അപ്പോൾ ഈ ബോക്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഏത് എല്ലാ ഗിഫ്റ്റ് ബോക്സും നല്ല ഭംഗിയുണ്ട്. ഗിഫ്റ്റ് ഗിഫ്റ്റ് ബോക്സ് മാത്രമല്ല കേട്ടോ, ഗിഫ്റ്റും അടിപൊളിയായിരുന്നു. അപ്പോൾ അതാട്ടോ അനുവിൻ്റെ ഗിഫ്റ്റ്. ഞങ്ങളെ താഴെ തന്നെ കേട്ടോ ഓളെ താമസം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ അനീറ. അപ്പോൾ ഓളെ ഗിഫ്റ്റാണിത്. പിന്നെ ഇതൊരു പിന്നെ ഇതാ ഹാർട്ട് പോപ്പാണ്. എല്ലാവർക്കും അറിയണ്ടാവും. എന്താ മറ്റേ നമ്മളെ ആ ഇതില്ലേ ആ ആ എനിക്ക് അൺബോക്സ് ചെയ്യാനില്ല.
അൺബോക്സ് ചെയ്യ്, അൺബോക്സ് ചെയ്യ്.
ഇത് നമ്മളെ എന്തിനേനു ആ വാലന്റൈൻസ് ഡേക്കൊക്കെ സ്പെഷ്യലായിരുന്നു.
ഞാൻ എന്നിട്ട് അൺബോക്സ് ചെയ്താൽ മതി.
ആ ഇതാക്കണോ ഇവിടെ എന്തെങ്കിലും റേറ്റ് ചെയ്തണെങ്കിൽ എഴുതൊക്കെ ചെയ്യാം. ഇത് എനിക്കൊരു ഫ്രണ്ട് തന്നതാണ്, ഇതും എൻ്റെ ഫ്രണ്ട് തന്നതാട്ടോ. അപ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ ഇപ്രാവശ്യം കുറേ ചോക്ലേറ്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ തിന്നിട്ടില്ല, ഒക്കെ ഇവിടെ തിന്നാൻ വേറെ ആളുണ്ടായതുകൊണ്ട്. പിന്നെ ഈ സ്നിക്കേഴ്സ് എത്ര ഒരു അഞ്ചാ ആറെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് സ്നിക്കേഴ്സ്. അപ്പോൾ ചോക്ലേറ്റ് അങ്ങനെ കേട്ടോ. പിന്നെ ഈ ഗിഫ്റ്റ് എൻ്റെ അനിയനും അതേപോലെ തന്നെ കാക്കയും കൂടി തന്നതാട്ടോ. ഇത് നമ്മളെ ആരാണ്?
റാഷിദ്.
ആ റാഷി റാഷി തന്നതാട്ടോ ഈ ഒരു ഫൈവ് സ്ലീവ് ടീഷർട്ട്. അപ്പം ഇത് കാക്കിയും ഷാനും കൂടി തന്നതാട്ടോ. എൻ്റെ രണ്ട് ബ്രദേഴ്സ് തന്ന ഗിഫ്റ്റാണ് ഗൈസ്. ഈ ചെരുപ്പ് എങ്ങനെയായിട്ട് ക്യൂട്ടല്ലേ? ക്യൂട്ടാണ്, പക്ഷേ ഈട് നിൽക്കൂല.
ഇതാ എന്നതാ?
അതുകൊണ്ട് നമുക്കിത് മാറ്റിക്കണം എന്നുണ്ട്. പക്ഷെ എനിക്ക് മാറ്റിക്കാൻ തോന്നുന്നില്ല അതിൻ്റെ ചൊറുക്കൊണ്ട്. അപ്പോൾ ഇത് ഈ ബോക്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. ഈ ബോക്സ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട്.
ഹാപ്പി ബർത്ത്ഡേ മോളി.
ആ മോളി, ഇത് ഇതാ രണ്ടാളും കൂടി എനിക്ക് എടുക്കുന്ന കേട്ടോ കുർത്തി സെറ്റ്. അങ്ങനെയുണ്ട് ഗൈസ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇത് ഇട്ടിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ അതിലേക്ക് ഷോളുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല കോട്ടൺ, ചൂടൊന്നും എടുക്കൂല കേട്ടോ ഇട്ടാൽ.
ഇത് മാക്സി ആക്കാൻ പറ്റി കൊടുത്തു.
മാക്സി അല്ല, ഇവളത് കൊടുന്നപ്പോൾ എന്നോട് കേട്ടോ, മാമ നിങ്ങൾ ഉമ്മച്ചിക്ക് മാക്സിയാണ് വാങ്ങിച്ചു കൊടുത്തിക്കണെന്ന്. ഇതിൻ്റെ പാൻറ്റാണ്, അടിപൊളിയാട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ. ഈ ടീഷർട്ടും അടിപൊളിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ. എങ്ങനെയുണ്ട് മോളെ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് കൊറിയറായിട്ട് ഗിഫ്റ്റ് വരാനുണ്ട്. അപ്പം ഇൻഷാല്ല അത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.
ടാറ്റാ. ഞാൻ കരാട്ടെ പഠിച്ചാൻ പോകട്ടെ.
കരാട്ടെ പഠിച്ചാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.